തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ നേതൃത്വത്തിൽ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെയും തൃപ്രയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാൻ തൃശൂർ ക്യാമ്പയിൻ യാറത്തിങ്കൽ പള്ളിയിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പ്രയങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ആ പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാകുന്നതിന് വേണ്ടി അവരുടെയൊക്കെ വിഹിതം പ്ലാനിംഗ് ഫണ്ടിൽ ഉൾ- ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജില്ലയിൽ തന്നെ, ഒരു പക്ഷേ സംസ്ഥാനത്ത് തന്നെ, നമ്മുടെ ജില്ലയിൽ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ വലിയ പ്രശംസ പിടിച്ചു പറ്റിയ ഒരു പദ്ധതിയായിരുന്നു. ക്യാൻസറിനെ കുറിച്ച് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. അതിന് ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിലെ ഡോക്ടർമാരിവിടെ വന്നിട്ടുണ്ട്. നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ മുൻ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ അസുഖം പടർന്നു പിടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെയൊക്കെ ജീവിത രീതിയുടെ പ്രത്യേകതകളും, അല്ലെ, ആരോഗ്യ അല്ല, ഭക്ഷണത്തിന്റെ കാര്യങ്ങളും ഒക്കെ, ഭക്ഷണശീലങ്ങളും ഒക്കെ ഈ അസുഖം പടർന്നു പിടിക്കാൻ കാരണമായിട്ടുണ്ട്, അല്ലേ? അപ്പം അതിന്റെ ഭാഗമായി തന്നെ ഇത്തരം ഒരു ആശയം നടപ്പിലാക്കുന്നതിന് വേണ്ടി ജില്ലാ പദ്ധതിയായി അത് തുടർന്ന വർഷങ്ങളിലും അടുത്ത സാമ്പത്തിക വർഷവും തുടരാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Vice president Ashraf O S, ജില്ലാ medical office technical assistant Abdul Jamal, Triprayar കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ദീപ എം പി തുടങ്ങിയവർ സംസാരിച്ചു. Gynaecology, surgery, E N T, pulmonology, general medicine എന്നീ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. വാർഡ് മെമ്പർമാർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാപ്രവർത്തകർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.